നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. കുടുംബനാഥനെ കാണാനില്ലെന്ന് പരാതി. കാട്ടാക്കട കിള്ളി കുരിശടിയിൽ സഗിൻ ഷാ മൻസലിൽ 36 വയസ്സുള്ള സഗിൻ ഷയാണ് കാണാതായതെന്ന് പരാതി. ജനുവരി 1-ാം തീയതി രാവിലെ ബൈക്കിന്റെ ഫിനാൻസ് അടയ്ക്കുവാൻ പോകുന്നു എന്ന് ഭാര്യയോട് പറഞ്ഞിട്ടാണ് സഗിൻ ഷാ വീട് വിട്ടിറങ്ങിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. 5 ദിവസം കഴിഞ്ഞും കാണാതായപ്പോൾ ബന്ധുക്കൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഭാര്യയും ഉമ്മയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് സഗിൻഷയെന്നും കാണാതാവുന്ന ദിവസം മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരുന്നതെന്നും വെളുത്ത പുതുനിറമാണെന്നും ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു. ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ കാണുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു.